ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ഒരു പോക്സോ കേസുണ്ടായത്. ഈ സംഭവത്തിൽ കേസെടുത്തതിന് പിന്നാലെ നടൻ ഒളിവിൽ പോവുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ നടന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും നടനെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ പലർക്കിടയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വേദനയോടെയുള്ള ജയചന്ദ്രന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നിങ്ങളോട് പങ്കുവയ്ക്കാത്ത ഒരു കാര്യവും എനിക്കില്ല. നിങ്ങളുടെ വിശ്വാസ്യത കളയുന്ന ഒരു കാര്യവും ചെയ്തിട്ടുമില്ല. ഒരൊറ്റ സിനിമയിലെങ്കിലും ഈ ജന്മം അഭിനയിക്കണം എന്ന കുഞ്ഞുനാളിലേയുള്ള മോഹതീക്ഷ്ണത ഒന്നുമാത്രം എന്നെ അവിടെയെത്തിച്ചു. ഒരു അസന്മാർഗികതയിലൂടെയും പോകാൻ ഇടവരുത്താതെ പ്രകൃതി വഴികാട്ടി. ഹോ, അവിടെയെത്തിയിട്ട് എന്തൊക്കെ നേരിട്ടെന്നറിയാമോ? സഹപ്രവർത്തകർ ഞെളിപിരി കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നു. നാട്ടുകാരിലും കൂട്ടുകാരിലും ചിലർ ഇരിക്കപ്പൊറുതിയില്ലാതെ കീഴ്മേൽ മറിയുന്നു. ദാ ഇപ്പോൾ ഭാര്യയൊഴിച്ച് കുറെ വീട്ടുകാരും. കൂടെ ഒരുവൻ നന്നാവുന്നതിൽ ഇത്രയധികം വയറുനോവുണ്ടാകുന്ന മറ്റൊരു ജീവിയില്ല. എന്നിട്ടും ഈ അസൂയാമേദ്യങ്ങളുടെ ഇടയിലൂടെ Drishyam, Chanthupottu ഇത്തരം അസാധ്യമായ വിജയങ്ങളുൾപ്പെടെ മുപ്പതോളം സിനിമകളിൽ പങ്കാവാൻ കഴിഞ്ഞതിൽ അത്ഭുതം തോന്നുന്നു. അതിലെല്ലാം സഹകരിച്ചവരെ സഹകരിപ്പിച്ചവരെ മരണം വരെ സ്മരിക്കും. ദ്രോഹിച്ചവരെയും. ഇതെല്ലാം എഴുതാൻ കാരണം ആരും അറച്ചുപോകുന്ന മാരകമായ ആരോപണങ്ങൾ ഏൽപ്പിച്ചിട്ടും നിങ്ങളിൽ ഒരു വലിയ വിഭാഗം മെസ്സേജിലൂടെയും കമന്റിലൂടെയും എന്നിലുള്ള വിശ്വാസം അറിയിക്കുന്നതുകൊണ്ടാണ്. മരണം വരെ നിങ്ങളുടെ മുന്നിൽ ഒരു ചെറിയ കലാകാരനായി നിൽക്കാൻ കൊതിയാണ്. ഇനി ഞാൻ ഏത് ഷേപ്പിൽ വരുമെന്നറിയത്തില്ല. ഏത് ഷേപ്പിൽ വന്നാലും നിങ്ങളുണ്ടാവണം. ഉണ്ടാവില്ലേടേ കൂജ എന്നാണ് Koottickal Jayachandran സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നടന്റെ ഈ കുറിപ്പിൽ നിന്ന് തന്നെ നടനെതിരെയുണ്ടായ കേസ് കെട്ടിച്ചമച്ചതാണോയെന്ന് പോലും സംശയം ഉളവാക്കുന്ന തരത്തിലുള്ളതാണ്. എങ്കിലും കോടതി നടപടിയിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലാത്ത അദ്ദേഹം ഭാര്യയും കുടുംബവും തനിക്കൊപ്പം നിൽക്കുന്നുണ്ട് എന്നതിന്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. അടുത്തിടെ അദ്ദേഹം ഭാര്യയ്ക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ വന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഏറെക്കാലം നടൻ ഒളിവിലായിരുന്നു. നടനെതിരെ കൊടുത്ത ആ കേസിനെ തുടർന്ന് സീരിയൽ അഭിനയത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിലായിരുന്നു അദ്ദേഹം ആ സമയത്ത് അഭിനയിച്ചിരുന്നത്. നടനെതിരെ കേസുണ്ടായതോടെ അഭിനയ മേഖലയിൽ നിന്ന് പോലും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വരികയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം തിരിച്ചു വന്ന് സിനിമ സീരിയൽ രംഗത്ത് വീണ്ടും സജീവമാവുകയാണ് അദ്ദേഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.